ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൻ നോവറിയും കിളിമകളെ പറയൂ ബന്ധുവാര്.
കൊറോണ വ്യാപകമായിട്ട് ഇവിടെ വന്നു. അതിന് മുമ്പേ നെറ്റ് യൂസ് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേശ്ശെ ആളുകളൊക്കെ അത്യാവശ്യം നമ്മളെ ഓഫീസുകളിലും പിന്നെ ബാങ്കിലും മറ്റു സ്ഥാപനങ്ങളിലൊക്കെയാണ് കൂടുതലും നെറ്റ് ഉപയോഗിച്ചത്. പിന്നീട് ആ കൊറോണ വന്നിട്ട് ആ കൊറോണയിൽ കുറേ കാലം ലോക്ക്ഡൗൺ ആയി. നമുക്ക് സർക്കാർ കുറേ ചായപ്പൊടിയും പഞ്ചാരയും വെല്ലവും ചെറുപയറും പിന്നെ അങ്ങോട്ട് എന്താ പറയുക സാമ്പാർ പൊടി, ഓണക്കിറ്റ് കൂടെ സാമ്പാർ പൊടിയും മറ്റു അനുബന്ധ സാധനങ്ങളൊക്കെ തന്ന് നമ്മളങ്ങനെ എന്തായി നെറ്റിന് ഈ കൊറോണൻ്റെ കുറച്ച് കാലമൊക്കെ മുമ്പേ നമുക്ക് നമ്മളെ കുടുംബങ്ങൾ തമ്മിലൊരു ഒത്തൊരുമ, ഒരു കൂട്ടായ്മയൊക്കെ ഉണ്ടാകും. ഒത്തൊരുമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കുടുംബത്തിൽ തന്നെ സാധാരണ ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാവും. വാട്സപ്പ് ഗ്രൂപ്പ് ആണെങ്കിലും ആ വാട്സപ്പിലുള്ള ഒരു കുടുംബക്കാരാണ് ഇവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുള്ളത് എങ്കിലും ആ ഒരു ഗ്രൂപ്പിലുള്ള ആളുകൾ തന്നെ A group, B group, C group, അങ്ങനെ പല പല ഗ്രൂപ്പുകളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എ ഗ്രൂപ്പ് ആരാ? അത്യാവശ്യം ബാക്ക്ഗ്രൗണ്ടും പൈസയും കാര്യവും ഒക്കെ ഉള്ള ആളുകൾ അതിലിപ്പോൾ ഉണ്ടാവില്ല. ഒരു കുടുംബത്തിൽ കുറേ ആളുകൾ ഉണ്ടാവുമല്ലോ, അതിൽ തന്നെ അത്യാവശ്യം കുറച്ച് പൈസയും കാര്യങ്ങളും നല്ല പണിയും ഒക്കെ ഉള്ള ആളുകളുണ്ടാവും. അങ്ങനെ അതിന്ന് കുറച്ച് കടഞ്ഞെടുത്ത കുറച്ച് കുടുംബക്കാർ എ ഗ്രൂപ്പ്. ഈ എ ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ ഒക്കെ നമ്മുടെ ഈ ഒരു കൂട്ടായ്മ വാട്സപ്പ് കൂട്ടായ്മയിലും ഉണ്ടെങ്കിലും കൂടിയിട്ട് സി ഗ്രൂപ്പ് ഏത് ഏറ്റവും മോശമായ, അതായത് ഏറ്റവും താണു നിൽക്കുന്ന, സാമ്പത്തികമായിട്ട് ഇപ്പോൾ താണു നിൽക്കുന്ന ആളുകളിൽ പെട്ട ഗ്രൂപ്പിനാണ് ഞാൻ സി ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മറക്കണ്ട. ആ സി ഗ്രൂപ്പിലുള്ള ഒരാൾ മെസ്സേജ് അയച്ചെന്നിരിക്കട്ടെ, എന്തെങ്കിലും ഒരു ഇൻഫർമേഷൻ നമ്മൾ ആ ഗ്രൂപ്പിൽ ഇട്ടെന്നിരിക്കട്ടെ, ഒറ്റ കുട്ടി മറുപടി പറയൂല, അല്ലെങ്കിൽ പ്രതികരിക്കൂല, റിപ്ലൈ ചെയ്യില്ല. നേരെ മറിച്ചിട്ട് ഈ ഒരു എ ഗ്രൂപ്പിൽപ്പെട്ട ഒരാളാണ് മെസ്സേജ് അയച്ചേക്കണു എങ്കിൽ അതിനൊക്കെ മെൻഷൻ ചെയ്യാൻ കുറേ ആളുകളുണ്ടാവും. അതാണ് ഇപ്പോൾ ഇന്നത്തെ കാലം. ഇതൊക്കെ കൊണ്ടുവന്നത് എൻ്റെ കണക്കിൽ കൊറോണയാണ്. കൊറോണ അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കൂട്ടായ്മ, കുടുംബം കൂട്ടായ്മ ഒരു അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഈ ഒരു അഭിപ്രായം എൻ്റെ മാത്രമല്ല കേട്ടോ, കുറേ ആൾക്കാരുടെ അഭിപ്രായമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ കൊറോണ കാലത്ത് കുറേ ആളുകൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അങ്ങനെ കുറേ ആൾക്കാർ അങ്ങനെ കഴിച്ചിലായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ കൊറോണ കൊണ്ട് ഒരുപാട് ആളുകൾ മരിച്ചുപോയി, ഒരുപാട് ആളുകൾ എന്തായി പിന്നെ ഗ്രൂപ്പിസമായി. ഇപ്പോൾ കൊറോണ ആയിട്ട് നമ്മൾ എന്താ പറയുക, കുറേ നമ്മൾ ആ കൊറോണ ലോക്ക്ഡൗൺ ഫസ്റ്റാണ് തുടങ്ങുന്ന സമയത്ത് എനിക്ക് പണി ഇവിടെ കൊടുവാളിപ്പുറത്തായിരുന്നു. ഞാൻ പണി മാറ്റി വന്ന് നോക്കുമ്പോൾ കോട്ടോപ്പാടം AK store എന്ന് പറയും. ആ സ്റ്റോറിൽ വന്ന് നോക്കുമ്പോൾ പുടുത്തം പുട്ട തിരക്കാ. എന്താ തിരക്കെന്താ? നാളെ മുതൽ കടയില്ല, നാളെ മുതൽ സാധനങ്ങൾ കിട്ടൂല, ലോക്ക്ഡൗൺ ആണ്, ഒരു സാധനം പുറത്തിറങ്ങൂല. എങ്ങനെ പറഞ്ഞിങ്ങാണ്ട് ആൾക്കാർ ജീപ്പ്, ടെമ്പോനെ, ഓട്ടോറിക്ഷ, അവനാനെ കൊണ്ട് സാമ്പത്തികമായിട്ട് എത്രത്തോളം അനുവദിക്കുന്നോ അത്രത്തോളം സാധനങ്ങൾ മേടിച്ച് സ്റ്റോക്ക് ചെയ്യുക. ഞാൻ വിചാരിച്ചു എന്താ ചെയ്യുക, ഇപ്പോൾ കുറേ ആളുകൾ സാധനങ്ങൾ മേടിച്ച് ഇങ്ങനെ സ്റ്റോക്കാക്കുക. നമ്മളിപ്പോൾ ഒരു ദിവസത്തെ പണിക്കൂലി എന്താ ഉണ്ടാവുക? ആ പൈസ കൊണ്ട് ഇപ്പം എന്താ മേടിച്ച? അങ്ങനെ ആലോചിച്ചു. എന്താണെങ്കിലും വേണ്ടില്ല, കുറച്ച് അരി മേടിച്ചു. പേടിച്ചിടാഞ്ഞു. പേടിച്ചു എന്ന് പറഞ്ഞാൽ ചില്ലറ പേടിയല്ല, കൊറോണ വന്നിട്ട് പേടിച്ച ചില്ലറ പേടിയല്ല പേടിച്ചത്. അപ്പോൾ എന്താ വെച്ചാൽ പേടിക്കാനുള്ള കാരണം എന്താണ്? കൊറോണയാണ്, ലോക്ക്ഡൗൺ ആണ്. പിന്നീട് സാധനങ്ങളൊന്നും കിട്ടൂല, നമുക്ക് അത്യാവശ്യമായ വേണ്ടത് ഒന്നും വേണ്ട, കുറച്ച് അരിയും ചായപ്പൊടിയും പഞ്ചാരയും വേണ്ടേ, ബാക്കിയുള്ള കോപ്പും കൊസൊന്നും വേണ്ട. പിന്നെ അപ്പം അത് അങ്ങനെ മേടിച്ച് നമ്മൾ കൊണ്ടുപോയി. പിന്നെ പറയണ കേട്ടു, കുഴപ്പമൊന്നുമില്ല, അരിയും സാമാനം കിട്ടും, പീടിയൊക്കെ തുറക്കും, മറ്റുള്ള മറ്റേ യാത്രകൾക്കൊക്കെയാണ് നിയന്ത്രണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോയി. ചുരുക്കി പറഞ്ഞാൽ ഈ കൊറോണ വന്നതിന് ശേഷമാണ് ഈ ഇൻ്റർനെറ്റ് കൂടുതലും യൂസ് ചെയ്യുന്ന തുടങ്ങിക്കണത്, യൂസേജ് തുടങ്ങിയത്. അതുവരെ ഇൻ്റർനെറ്റ് ഉണ്ടോയെന്ന് വെച്ചാലുണ്ട്, എന്നാൽ കൂടുതലുണ്ടോ? കൂടുതലില്ല. ഇൻ്റർനെറ്റ് യൂസ് ചെയ്യുന്നുണ്ടോ? യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊറോണ വന്നിട്ട് ലാഭം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ആളുകൾ യൂട്യൂബ് ചാനൽ തുടങ്ങി. കുറേ ആൾക്കാരൊക്കെ വിജയിച്ചു പോയി. പിന്നെന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഈ ആളുകൾ TV ഇങ്ങനെ കണ്ടിരുന്നു. TV എന്ന് പറഞ്ഞാൽ കണ്ണി കണ്ട സീരിയലും നാത്തൂമ്പോരും അമ്മായിമ്മപ്പോരും കുരുട്ടും പസാദിയും കെണി ഒക്കെ കൂടെ അങ്ങോട്ട് ഇങ്ങോട്ട് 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 ആകെപ്പാടെ ഒരു ഉപ്പേരി ഉണ്ടാക്കി. ഒരു അരക്കിലോ പസാദും കാക്കിലോ അസൂയ, അരക്കിലോ കസണ്ട, കാക്കിലോ പോരെ, 250 ഗ്രാം നാത്തൂൻ പോരെ, ഒരു അരക്കിലോ അമ്മായിമ്മ പോരെ. അങ്ങനെ കണ്ണി കണ്ട പോരും എല്ലാ അസൂയയും കസന്റെ ഒക്കെ പാടെ കൂട്ടിങ്ങാണ്ട് ഇവരെന്ത് കാട്ടി, ചെമ്പിലിട്ടിന്ന് വറുത്ത് അതിൽ കുറച്ച് ചായപ്പൊടിയും അല്ല മറ്റേ എന്താ പറയുക തേങ്ങ, ചക്കര, പിന്നെ അതുപോലെ ഉലുവ ഒക്കെ വറുത്ത് ചേരുവൊക്കെ ചേർത്ത് ഒരു വലിയൊരു ഭരണിയിലാക്കി വെച്ചു. അന്ന് മുതൽ എല്ലാവരും കഴിക്കൽ തുടങ്ങി ഈ ചേരുവ എല്ലാം മിക്സാക്കി ഉണ്ടാക്കിയ ലേഹ്യം. ആ കഴിക്കൽ തുടങ്ങി അന്ന് മുതലാണ് ഇന്റർനെറ്റ് അടിമപ്പെട്ട് ഒരുപാട് ആൾക്കാർ അങ്ങനെ അകപ്പെട്ടു പോയി. അന്ന് മുതൽ കുടുംബത്തിൽ ഒത്തൊരുമല്ലാണ്ടായിപ്പോയി. ഇപ്പോൾ ഒരാൾ പിന്നെ ഒരു കാര്യം ഒരാളോട്, ഒരു പെരീത്ത ഒരാൾ വേറെ ഒരാളോട് ഒരു കാര്യം പറയുമ്പോൾ മറ്റേ ആൾ പറയും ഇജ്ജെന്തിപ്പോൾ എന്തിനാ അതൊക്കെ ഓനോട് പറയണു. അങ്ങനെയൊക്കെ ഒരു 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 ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലൊക്കെ ആയിട്ട് നമ്മുടെ ജീവിതം അങ്ങനെ പോയി. ഇപ്പോൾ സ്നേഹമൊക്കെ ഇല്ലാണ്ടായത് എങ്ങനെ അറിയോ? ഇതന്നെ ഇന്റർനെറ്റ് കാരണമാണ് സ്നേഹം ഇല്ലാണ്ടായത്. ഇജ്ജ് കണ്ടോ നീക്കോ, ഇജ്ജ് എന്റെ പടി, ഞാൻ എന്റെ പടി. ഇവിടെ പണ്ട് ബന്ധുക്കൾ ശത്രുക്കൾ എന്ന സിനിമയിൽ ആരാണ് ഗാനം എഴുതിയെന്ന് എനിക്കറിയില്ല. ആ വരികൾ എനിക്കൊരുപാട് തോന്നുന്നു. ആ വരികളും കുടുംബത്തിലും നല്ലൊരു മഞ്ഞളും കൊത്തമ്പാലും ചേരുന്ന മാതിരി അരച്ച മാതിരി നല്ലൊരു യോജിപ്പുണ്ട് എന്ന്. അവിടെ പറയണത്, കവി പറയണത് അതാരാണ് രചയിതാവെന്ന് പറയില്ല. യേശുദാസ് പാടിയാണ് ആ പാട്ട് കേട്ടോ. പാട്ട് പാടിയാൾ യേശുദാസ് എനിക്കറിയാം. അവിടെ പാട്ട് പാടിയത് ഇതാണ്: ബന്ധുവാര് ശത്രുവാര്, ബന്ധുവാര് ശത്രുവാര്, ബന്ധനത്തിന്നോവറിയും കിളിമകളെ പറയൂ, ബന്ധുവാര് ശത്രുവാര്. അരങ്ങത്തു ബന്ധുക്കൾ അവർ അണിയറയിൽ ശത്രുക്കൾ, അരങ്ങത്ത് ബന്ധുക്കൾ. അരങ്ങത്ത് ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓലി ആൾക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല വർത്താനം, ഓ എന്താ തേനെ മാനെ ചേനെ, ഇങ്ങോട്ടിരിക്ക് അങ്ങോട്ടിരിക്ക്, അത് കുടിച്ച് ഇത് കുടിച്ച് ഇത് കുടിച്ച് അത് കുടിച്ച് കുടിച്ച് കൊടുക്ക് കൊട്ടി കൊടുക്കുക അങ്ങോട്ട് കൊടുക്കുക ഇങ്ങോട്ട് കൊടുക്കുക, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു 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 ഒത്തൊരുമ, അതാണ് അരങ്ങത്ത് ബന്ധുക്കൾ. അണിയറിൽ ശത്രുക്കൾ എന്താണ്? അണിയറെന്ന് പറഞ്ഞാൽ പിന്നെ ഇവരൊക്കെ ഈ കുടുംബക്കാരൊക്കെ ഇപ്പോൾ ഒന്നല്ലെങ്കിൽ വിരുന്ന് വന്നു, അല്ലെങ്കിൽ ഒരു വിരുന്ന് വന്നു ജസ്റ്റ് ഒന്ന് ഒത്തുകൂടി എന്നിരിക്കട്ടെ, അവരൊക്കെ പിരിഞ്ഞു കഴിഞ്ഞാൽ മറ്റോൻ ഇവനെ പറ്റിയാണ് പറയണു, ഇവൻ അവനെ പറ്റി പറയണു, ഫുള്ള് കൊത്തിത്തിരിപ്പട്ടോ. ഈ കുത്തിത്തിരിപ്പിന്റെ ഒന്നാമത്തെ പസാദും കെണി ഉണ്ടാക്കണ ആരാ അറിയോ? ഒന്നാമത്തെ കെണിയും പസാദും പെണ്ണുങ്ങളാണ്. ഈ ആണുങ്ങൾ എത്രത്തോലെ എന്തെന്നെ പറഞ്ഞാലും ഓലിക്ക് കുറച്ച് കഴിഞ്ഞാൽ അത് മറക്കും, പിന്നെ ഓല് തമ്മിൽ തെറ്റും, പിന്നെ മുണ്ടും, തെറ്റും മുണ്ടും. പക്ഷേ ഈ പെണ്ണുങ്ങളുണ്ടല്ലോ കൊരട്ടത്ത് വെച്ച് നടക്കും. ആ ജാതിയാണ് കൊരട്ടത്തെ.